സ്വപ്നം പോലും കാണാൻ വയ്യാത്ത വീടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിന് ഭയങ്കര സന്തോഷമുണ്ട്. ദൈവം നേർക്ക് തരത്തില്ല, തമ്പിച്ചാൻ്റെ രൂപത്തിൽ ഞങ്ങൾക്ക് വന്ന്.
ഇത് ദൈവം തന്നെ നമുക്ക് ദൈവം നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ട് നമുക്ക് തന്നതാണ്. അതിനകത്ത് വേറെ ഒന്നും പറയാനായിട്ട് ഇതിനകത്തുള്ള വളരെ സന്തോഷം കൊണ്ട് വേറെ ഒന്നും പറയാനേ ഇല്ല.
കണ്ണു നിറയുക,
കണ്ണ് നിറയുക.
ഇങ്ങനൊരു മുതലാളി വന്നതുകൊണ്ട് ഈ വീട് നമുക്ക് കിട്ടി.
ഏതെങ്കിലും മുതലാളിമാർ ഇങ്ങനെ ചെയ്യും?
ഒരിക്കലും കേരളത്തിൽ നമ്മൾ എൻ്റെ അറിവിലും ഒരിക്കലും ഇനി ആരും ചെയ്യത്തില്ല.
വളരെ കഷ്ടപ്പെട്ടാണ് പുള്ളി ഈ നിലയിലെത്തിയത്.
നമസ്കാരം. ഇങ്ങനെയുണ്ടോ മുതലാളിമാർ? തൊഴിലാളികളോട് ചോദിക്കുമ്പോഴും അവരും പറയുന്നത് ഇങ്ങനെയുണ്ടോ ഒരു മുതലാളി? അതെ, ഇങ്ങനെയുമുണ്ട് ഒരു മുതലാളി. സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ തെന്മലയാണ്. ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ തൊഴിലാളികൾക്ക് വേണ്ടി ഒന്നുമല്ല ഒൻപതുമല്ല ഇരുപത്തിയാറ് വീടുകളാണ് ആ വലിയ മനുഷ്യൻ നിർമ്മിച്ചു നൽകിയത്. അദ്ദേഹത്തിൻ്റെ പേര് തമ്പി എന്നാണ്. തെന്മലയിലെ റിയ എസ്റ്റേറ്റിൻ്റെ ഉടമ. അദ്ദേഹം വില കൊടുത്ത് വലിയൊരു ഫ്ലോട്ട് വാങ്ങിയിട്ട് ആ ഫ്ലോട്ട് ലെവല് ചെയ്ത് അവിടെ മനോഹരമായ വീട് നിർമ്മിച്ച് നൽകുകയായിരുന്നു. ഏകദേശം എട്ട് കോടി രൂപയോളമാണ് അദ്ദേഹത്തിന് ഭൂമി വാങ്ങാനും ഈ മനോഹരമായ ഇരുപത്തിയാറ് വീടുകൾ നിർമ്മിച്ച് നൽകാനും വേണ്ടി ചെലവഴിച്ചത്. ഇപ്പം രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ താക്കോൽദാന ചടങ്ങുകൾ നടക്കും. എന്തായാലും ഒരാളും നമ്മുടെ ഈ കേരളത്തിൽ ഇത്രയും വലിയ നന്മ നിറഞ്ഞ പ്രവർത്തനം ചെയ്ത ഒരാളെക്കുറിച്ച് എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇത്രത്തോളം സ്വന്തം തൊഴിലാളികളെ ചേർത്ത് നിർത്തിയ ആ വലിയ മനുഷ്യന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം നന്മ നിറഞ്ഞ പ്രവർത്തനമാണ് അദ്ദേഹം ചെയ്തത്. പലരും പണം ഉണ്ടാക്കാൻ വേണ്ടി തൊഴിലാളികളെ പിഴിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് തമ്പി എന്ന് പറഞ്ഞ റിയ എസ്റ്റേറ്റിൻ്റെ ഉടമ വ്യത്യസ്തനാകുന്നത്. ഇനി ഈ വീടുകൾ ആർക്കെങ്കിലും കൊടുത്തിട്ട് പോകണമെങ്കിൽ മാനേജ്മെൻറ്റ് തന്നെ ആ വീട് വാങ്ങും. അന്നത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ചുള്ള പൈസയും കൊടുക്കും. അഞ്ച് സെൻറ്റും മനോഹരമായ വീടുമാണ് സ്വന്തം തൊഴിലാളികൾക്കായി ആ വലിയ മുതലാളി ചെയ്തു നൽകിയത്. അമ്മ, വീടൊക്കെ കിട്ടി സന്തോഷമായോ?
ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് ഞങ്ങൾ കിട്ടിയത്. തമ്പിച്ചായ ഞങ്ങൾക്ക് വന്നത് ദൈവം നേർക്ക് തരത്തില്ല, തമ്പിച്ചാൻ്റെ രൂപത്തിൽ ഞങ്ങൾക്ക് വന്ന് വീട് തന്നേക്കുവാ. ഭയങ്കര സന്തോഷമുണ്ട്.
എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല.
തീരത്തില്ല തീരത്തില്ല. ഇത് നേരത്തെ വന്ന് റിട്ടയർഡായി പോയവരെല്ലാം ഇങ്ങനൊന്നും കിട്ടിയിട്ടില്ല. എവിടെയോ വീട് പോലും ഇല്ലാതെ അവിടെ എവിടെ അലഞ്ഞു തിരിയുന്നു. ഞങ്ങൾക്ക് ദൈവമാണ് ഇത്. തമ്പിച്ചായ ഞങ്ങളുടെ ദൈവമാണ്.
പിന്നെ അങ്ങോട്ട് താമസിച്ചാൽ മതി.
താമസിച്ചാൽ മതി.
ഇല്ല,
സ്വപ്നം പോലും കാണാൻ വയ്യാത്ത വീടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിന് ഭയങ്കര സന്തോഷമുണ്ട്.
മാനേജ്മെൻറ്റിന് തൊഴിലാളികളുടെ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഇത് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. കാര്യം അവരുടെ ആ ഒരു ദയനീയ അവസ്ഥ മനസ്സിലാക്കിയപ്പം അവർക്ക് സ്വന്തമായി അഞ്ച് സെൻറ്റ് ഭൂമിയും കിടക്കാനൊരു വീടും ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു ആഗ്രഹം സി എം ഡിയുടെ മനസ്സിലുണ്ടാവുകയും അദ്ദേഹം അത് പൂർത്തീകരിക്കുകയും ആണ് ചെയ്തിട്ടുള്ളത്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഒരു വീട്. സിറ്റ് ഔട്ട്, ഹാള്, രണ്ട് മുറി
ഓക്കെ, എല്ലാം ഫുള്ള് ഫിനിഷായി കിടക്കുക.
എല്ലാം ഫിനിഷ് ആയി കിടക്കും.
അറ്റാച്ച്ഡ് ബാത്റൂം,
അറ്റാച്ച്ഡ് ബാത്റൂം, അടുക്കള ടൈലൊക്കെ ഇട്ട് എല്ലാം വെച്ച് ഗ്രില്ലുൾപ്പെടെ എല്ലാം വെച്ച് വൃത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് വന്ന് താമസിച്ചാൽ മാത്രം മതി. ഇതിന് സാധനങ്ങളുമായി വന്ന് താമസിച്ചാൽ, സാധനങ്ങളൊക്കെ അവരുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്.
കുറച്ച് സാധനം കൂടെ കൊണ്ട് താമസം
പിന്നെ സ്റ്റൗ മറ്റും വെക്കാം.
കോമ്പൗണ്ട് വാളുമൊക്കെ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് പുള്ളി ഈ നിലയിലെത്തിയത്. പുള്ളി ജനിച്ച് ആറ് മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചു പോയി. അതിനുശേഷം ഗ്രാൻഡ് പേരൻസിനോടൊപ്പം പത്തനംതിട്ടയിലാണ് താമ വളർന്നത്. അത് പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ബോംബെക്ക് പോയി. മുംബൈയിൽ ചെന്ന് ഒരു ട്രാവൽ ഉടമയുടെ കൂടെ രണ്ട് വർഷക്കാലം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം ഇവർ മറ്റു ഒരാളുമായിട്ട് ചേർന്ന് പാർട്ട്ണർ ബിസിനസ് ചെയ്തു. എൺപത്തിയൊന്ന് കാലഘട്ടത്തിൽ പുള്ളി സ്വന്തമായിട്ട് ട്രാവൽ ഫീൽഡിലേക്ക് തിരികുകയാണ് ചെയ്യുന്നത്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നു. ഇപ്പോൾ ലോകത്തെല്ലായിടത്തുമായിട്ട് അറുപത്തിമൂന്നോളം ഓഫീസുകൾ ഞാൻ കൊണ്ടു. ടിക്കറ്റിങ്ങിൻ്റെയാണ് മെയിനായിട്ടുള്ള ബിസിനസ്. ഞാൻ യാദൃശ്യമായിട്ട് അവരുടെ വീട് സന്ദർശിക്കാനിടയുണ്ടായപ്പോഴാണ് അവരുടെ ദയനീയാവസ്ഥ ബോധ്യപ്പെട്ടത്. അപ്പോഴാണ് പുള്ളിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആശയം ഉണ്ടായത്. എന്തായാലും അവർക്ക് കിടക്കാനായിട്ട് അഞ്ച് സെൻറ്റ് ഭൂമിയും ഒരു ഇതും ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളതിൻ്റെ ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്തത്. ഇത് തലമുറ കൈമാറി യൂസ് ചെയ്യണം, ഉപയോഗിക്കണമെന്നാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. ഏതായാലും സാഹചര്യത്തിൽ ഇവരിത് കൈമാറ്റം ചെയ്യണമെങ്കിൽ അന്നത്തെ മാർക്കറ്റ് വിലയ്ക്ക് ഈ ഈ വീടും വസ്തുവും കമ്പനിക്ക് തിരികെ കൊടുക്കണം.
ചേച്ചി സന്തോഷമായോ?
സന്തോഷം.
പ്രതീക്ഷിച്ചാന്ന് ഇങ്ങനെ ഒരു വീട് കിട്ടുമെന്ന്?
ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇങ്ങനൊരു മുതലാളി വന്നതുകൊണ്ട് ഈ വീട് നമുക്ക് കിട്ടി. അത് നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന നമ്മുടെ കഷ്ടത അറിയാവുന്ന ഒരു മുതലാളി ആയതുകൊണ്ടും നല്ല മനസ്സുള്ള മനുഷ്യനും ആയതുകൊണ്ടും നമുക്ക് ഈ വീട് കിട്ടി.
ഏതെങ്കിലും മുതലാളിമാർ ഇങ്ങനെ ചെയ്യൂ?
ഒരിക്കലും കേരളത്തിൽ നമ്മൾ എൻ്റെ അറിവിലും ഒരിക്കലും ഇനി ആരും ചെയ്യത്തില്ല. ഇരുപത്താറ് വീട്. ആ മനുഷ്യൻ്റെ കുടുംബവും ആ മനുഷ്യനും സർവേശ്വരൻ നല്ല അനുഗ്രഹം കൊടുക്കട്ടെ. ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം വരെ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കും. തിരിച്ചു കൊടുക്കാൻ നമുക്കതേ ഉള്ളൂ, വേറെ ഒന്നും നമ്മുടെ കയ്യിലില്ല.
ചേച്ചി, ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടിയിട്ട് സഹോദരങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവുന്ന കാലത്താണ്, ഏഹ് ഒരു സെന്റ് വസ്തുവിന് വേണ്ടിയുള്ള ബന്ധങ്ങൾ പോലും ഇല്ലാതാവുന്നത് ആ കാലത്താണ് തൊഴിലാളികൾക്ക് വേണ്ടി ഇരുപത്തിയാറ് കുടുംബങ്ങൾക്ക് ഇത്രയും വീട് വെച്ചു കൊടുക്കുന്നത്.
ആണോ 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 ആ ഒരു സഹോദരങ്ങൾ, സ്ത്രീ തൊഴിലാളികളെ സഹോദരിയെന്നും പുരുഷന്മാരെ സഹോദരനെന്നും മാത്രം സം അങ്ങനെ സംസാരിക്കും സംസാരിക്കും.
അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നു, സംസാരിക്കൂ,
പിന്നെ ഏത് വ്യക്തി, ഇതിനകത്തുള്ള ഏത് വ്യക്തിക്കും ഒരു വയ്യാഴി എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ സഹായിക്കും. അങ്ങനെ ഒരു മനുഷ്യനെ നമ്മൾ ഈ ഭൂമിയിൽ ഒരിക്കലും കിട്ടത്തില്ല.
കിട്ടത്തില്ല. നിങ്ങളുടെ ഭാഗ്യമാണത്.
നമ്മുടെ നാട്, നമ്മുടെ ഭാഗ്യം. ഇതുപോലൊരു സന്തോഷം ഭൂമിയിൽ ആർക്കും ഉണ്ടാവത്തില്ല. നമുക്ക് കിട്ടിയതിന് നമ്മൾ നന്ദി തൊഴുന്നു, നന്ദി തൊഴുന്നു, തൊഴുന്നു ആ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നു, മനുഷ്യനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നന്ദി, ദൈവത്തോട് നന്ദി പറയുന്നു, തൊഴുന്നു, ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓക്കെ ചേച്ചി, സന്തോഷമായോ?
ആ, സന്തോഷമായി.
പ്രതീക്ഷിച്ചാൽ അങ്ങനെ വീട് കിട്ടുമെന്നോ?
ഇല്ല ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളൊക്കെ വിഷമിച്ച് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ നമ്മൾ എവിടെ പോകുമെന്നുള്ളൊരു ഇതായിപ്പോയി. പക്ഷേ എന്നാലും ദൈവം സഹായിച്ച് ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഒരു ഇത് കൊണ്ട് ദൈവം സഹായിച്ച് അച്ചായൻ മുഖേന ഞങ്ങൾക്കൊരു ഭവനം ദൈവം ഒരുക്കി തന്ന്. അച്ചായന് കോടി കോടി നന്ദി. എത്ര പറഞ്ഞാലും മതി വരാത്ത ഒരു ഒരുപാട് സന്തോഷമുണ്ട്.
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു മുതലാളി വല്ല തൊഴിലാളികളുടെ പേരിൽ അയ്യഞ്ച് സെൻറ്റ് ഭൂമി വാങ്ങി അതിമനോഹരമായ ഒരു വീടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരം, അതിമനോഹരമാണ്. തൊഴിലാളികളെല്ലാം തൃപ്തിയാണ്, ഇഷ്ടപ്പെട്ട് ഈ നാട്ടിൽ ജനിച്ചു വളർന്ന മുതലാളിയാണ്. കഷ്ടപ്പെട്ടാണ് ഈ നിലയിലെത്തിയത്. അപ്പോൾ ആ തൊഴിലാളിയുടെ കഷ്ടപ്പാട് കണ്ടുകൊണ്ട് മുതലാളി എഴുപത് വർഷം പഴക്കമുള്ളൊരു ക്വാർട്ടേഴ്സാണിത്, അതൊന്ന് മാറ്റി പുതുക്കി പണിയണമെന്ന് പറഞ്ഞ് ഇച്ചിരി താമസം നോക്കാം ചെയ്യാമെന്ന് പറഞ്ഞ് മുതലാളി ആലോചിച്ചിട്ട് പറഞ്ഞ് സ്വന്തമായി നിങ്ങൾക്ക് ഭൂമി വാങ്ങി നല്ല അതിമനോഹരമായൊരു വീടും ചുറ്റും മതിലും നല്ല റോഡും കാമ്പൗണ്ടും ഒക്കെ ആയിട്ട് അതിമനോഹരമായി ചെയ്തു തരാൻ പറഞ്ഞു. വളരെ സന്തോഷം. മുതലാളിയോട് ഒരായിരം ഒരായിരം നന്ദി ഞങ്ങൾക്ക് തിരിച്ചു പറയാനുണ്ട്.
ഭയങ്കര ഒരു ഭാഗ്യമാണ് നമ്മൾ കിടന്ന് ദുരിതത്തിൽ കിടന്ന് ജീവിച്ചതിന്. കൊട്ടാരം പോലെ ഒരു വീട്, നല്ല അടിപൊളി വീട്, ഇതേപോലെ സൗകര്യമുള്ള വീട്. ഞങ്ങൾ അഞ്ച് ആറ് പേര് ഏഴ് പേര് എണ്ണ സംഖ്യയുള്ള വീട്ടിലാണ് ഒരു റൂമിനകത്ത് കഴിഞ്ഞു കൂടിയത്. ഇപ്പോൾ അതിനെല്ലാം ദൈവം സഹായിച്ച് രണ്ട് ബെഡ്റൂമും ഒരു അറ്റാച്ച് ബാത്റൂമും കൂടെ ചേർത്ത് ഹാളും സിറ്റൗട്ടും അടുക്കളയും കൂടെ ചേർത്ത് വളരെ സുന്ദരമായ ഒരു വീട് അഞ്ച് സെൻറ്റിനകത്ത് ഒരു നല്ലൊരു പാർപ്പിടം പണിഞ്ഞെന്ന് മുതലാളിക്ക് വളരെ നന്ദി.
സുന്ദരമായ വീട്.
കടപ്പാട് ഒത്തിരി കടപ്പാടുണ്ട്. ഇത് ദൈവം തന്നെ നമുക്ക് ദൈവം നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ട് നമുക്ക് തന്നതാണ്. അതിനകത്ത് വേറെ ഒന്നും പറയാനായിട്ട് ഇതിനകത്തുള്ള വളരെ സന്തോഷം കൊണ്ട് വേറെ ഒന്നും പറയാനേ ഇല്ല.
കണ്ണു നിറയുക.
കണ്ണു നിറയുക. മുതലാളിയെ ദൈവം പോലെ ഇനിയും ഒരു നൂറ് വർഷം കൂടെ ജീവിക്കട്ടെന്ന് ആത്മാർത്ഥത്തോടെ തൊഴുതുവാണ്. ഞങ്ങൾക്ക് അതൊരു ദൈവമാണ്. ഇതേപോലെ ഒരു എസ്റ്റേറ്റിൽ ഒരു ഒരു കാര്യം ചെയ്യത്തില്ല. ഇതേപോലെ ഒരു ഇരുപത്താറ് വീട് ചെയ്തു തന്നതിന് വളരെ വളരെ നന്ദിയാണ്.
മനുഷ്യൻ
ഇത്രയും നല്ല മനുഷ്യൻ നമുക്ക് എവിടെ കിട്ടാനാ? ഇനി കാണാൻ പോണം പൂരം കണ്ടറിയാം എന്നൊരു വാർത്ത പറയുന്നത് പോലെ തന്നെ അത്ര സന്തോഷത്തിൽ അത്ര ത്രില്ലിലാണ്.
അത്ര സന്തോഷത്തിലാ.
കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഭയങ്കര സന്തോഷമാണ്. പോരാത്ത ഞങ്ങൾക്ക് ഓരോ ജോഡി ഡ്രസ്സ് വരെ തന്ന്. അതൊക്കെ നമ്മൾ ചെയ്യേണ്ട ഒരു കടമയാണ്. ആ വലിയ മനുഷ്യൻ നമുക്ക് ഇത്രയും ചെയ്യണമെങ്കിൽ ഇതിൽ പരം സന്തോഷിക്കാൻ ഞങ്ങൾക്ക് എന്താ വേണ്ടത്? ഒന്നും വേണ്ട എന്ന് വേണം പറയാൻ.